കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിപാടുകൾ നേർന്നിടുന്നവർ അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വഴിപാടുകൾ ബാക്കി നിൽക്കുകയിൽ ആ വഴിമുടക്കികളായിട്ടും എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും നമുക്കിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകണം, അല്ലെങ്കിൽ ഒരു വഴിപാട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഞാൻ അധികം പറയുന്നില്ല. ഇപ്പം നമുക്കൊരു വഴിപാട് തോന്നുന്നു, അല്ലെ ഒരു ക്ഷേത്രത്തിൽ പോകണം തോന്നുന്നു, കഴിവതും അത് തോന്നുമ്പോൾ തന്നെ അത് പോയി ചെയ്യുക. കാരണം അന്നേരം അതിൻ്റെ ആവശ്യകത നമുക്കൊരു പക്ഷേ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു പോക്ക് കൊണ്ട് നമുക്ക് വലിയ എന്തെങ്കിലും ഒരു ആപത്ത് നമുക്ക് ഒഴിഞ്ഞ് പോകാൻ സഹായിച്ചു എന്ന് വരും. നമുക്ക് അന്നേരം അങ്ങനെ തോന്നുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ പോകണം തോന്നുമോ, അല്ലെ ആരെങ്കിലും പോകാൻ വരുന്നോ ചോദിക്കുമോ ഒക്കെ. ചിലപ്പോൾ എന്തെങ്കിലും അവിചാരിതമായിട്ട് ക്ഷേത്രത്തിന് മുമ്പിൽ കൂടെ എന്തെങ്കിലും കാര്യത്തിന് പോവുക, അപ്പോൾ ഒന്ന് കയറിയാൽ കൊള്ളാം തോന്നുക, അല്ല ഇപ്പം വേണ്ട പിന്നെ ആകട്ടെ എന്ന് വെച്ചാൽ അതൊരു വഴിപാട് ഘടകമാണ്. നമുക്ക് വേണ്ടി നമുക്ക് നന്മ ഉണ്ടാവണമെന്ന രീതിയിൽ ആരെങ്കിലും വഴിപാടുകൾ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരോ സുഹൃത്തുക്കളോ അയലത്തുകാരോ ഒക്കെ ആവും, അതൊക്കെ വഴിപാട് ഘടകം. ശത്രുക്കൾ പറഞ്ഞാൽ അതിന് വിളിച്ചപേക്ഷ അതൊരിതെന്നാ പറയുക, അത് വേറൊരു വിഷയം, അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് അതിനെപ്പറ്റി സംസാരിക്കാം. പിന്നെ നമ്മൾ ചില ക്ഷേത്രങ്ങൾ തൊഴാനായിട്ട് വലിയ ആഗ്രഹിച്ചു പോകും. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോകുമ്പം നൂറുകൂട്ടം ചിന്തകളായിരിക്കും. ആ ക്ഷേത്രത്തിൽ പോയിട്ട് അപ്പുറത്തെ ക്ഷേത്രത്തിൽ പോകണം, അല്ലെങ്കിൽ അപ്പുറത്തെ ബന്ധുവിനെ കാണാൻ പോകണം, അങ്ങനെയൊക്കെ പല ചിന്തകളായിരിക്കും പോകുന്നത്. ചിലപ്പോൾ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ടായിരിക്കും ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ കയറാൻ പറ്റിയെന്ന് വരത്തില്ല. അതുപോലെ ഗുരുവായൂർ പോകണം, ഉദാഹരണം പറയാം, ഗുരുവായൂർ പോകണം, ഗുരുവായൂരേക്ക് മാത്രമേ പോകാവൂ എന്നാണ് പറയുക. ഗുരുവായൂർ മമ്മിയൂരും പോവുക, തിരിച്ചു പോരുക. വേറെ ഇടയ്ക്ക് എവിടെയെങ്കിലും കയറിയാൽ നമ്മൾ തൊഴുതതിൻ്റെ ഫലം പോകുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നു, ഭഗവാനെ തൊഴാൻ സാധിച്ചില്ല. അത് തൊഴുത് ഒരു 2 സെക്കൻഡ് 1 സെക്കൻഡ് തൊഴുതാൻ പറ്റിയുള്ളൂ, തൃപ്തിയായില്ല, നമ്മുടെ കാര്യങ്ങൾ ഭഗവാനോട് അങ്ങോട്ട് എത്തിക്കാൻ സാധിച്ചില്ല. എത്തിക്കാതെ തിരിച്ചു പോരുക. അപ്പം ഇല്ല, ഇപ്രാവശ്യം തൊഴാൻ പറ്റില്ല, അടുത്ത പ്രാവശ്യം ഇച്ചിരി തിരക്ക് കുറവുള്ളപ്പോൾ വരാം, അടുത്ത പ്രാവശ്യം വരാം, തൊഴാം, പ്രാർത്ഥിക്കാം എന്ന് പറയാം. ഇതൊക്കെ വഴിപാടിൻ്റെ ഗണത്തിലാണ്. അപ്പോൾ നമുക്ക് ഓരോ മനപ്രയാസങ്ങളുണ്ടാകുമ്പോൾ, ഓരോ ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ നമ്മളെ വേട്ടയാടുമ്പോൾ ഒക്കെ നമ്മൾ പലവിധ വഴിപാടുകൾ പല ക്ഷേത്രങ്ങളിലും പറഞ്ഞിടാറുണ്ട്. പിന്നീട് ചിലപ്പോൾ ഈ കാര്യം അന്നേരത്തെ വിഷയം ആ ഒരു വഴിപാട് കൊണ്ട് ചിലപ്പോൾ കാര്യം നടന്നു പോകും, ചിലപ്പോൾ നമുക്ക് സമയമായി കാണാം, ചിലപ്പോൾ നടന്നില്ല എന്നും വരും. വഴിപാട് പറഞ്ഞാൽ കൊടുക്കണം എന്നൊക്കെയാണ് പറയുക. അപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടിട്ട് നമുക്കത് കാര്യം സാധിച്ചു, അല്ലെ സാധിച്ചില്ല, സാധിച്ചു തന്നെ കൂട്ടിക്കോ, സാധിച്ചിട്ട് നമുക്കത് കൊടുക്കാൻ സാധിച്ചില്ല. പിന്നെ നമ്മളങ്ങോട്ട് എന്ത് ഇറങ്ങിയുള്ള തടസ്സങ്ങളായിരിക്കും ഉണ്ടാവുക. തടസ്സങ്ങളല്ലാതെ വേറെ ഒന്നും കാണത്തില്ല. നമ്മളെവിടെ പോയി വേറെ മറുവഴിപാട് കഴിച്ചാലും, ഇനിയിപ്പം 1 ഗ്രാം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു പറ സ്വർണം കൊടുത്താലും ചിലപ്പം മാറാത്ത വിഷയങ്ങളായിരിക്കും. കൊടുക്കാന്ന് പറഞ്ഞവർക്ക് കൊടുക്കണം. ശബരിമലയിലിരിക്കുന്നത് ശാസ്താവാണ്, നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിലും ശാസ്താവായിരിക്കും ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ശാസ്താവിന് അവിടെ ഇരിക്കുന്ന ദേവൻ്റെ പ്രാധാന്യം കൂടുതലാണ്. അവിടെ പറഞ്ഞിടത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കൊടുത്തേ. കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് പൈസ എടുത്താൽ പലിശയാവുമെന്ന് പറയുന്ന പോലെ നമ്മൾ അതിനെ വഴിപാടിനെ ഇരട്ടി വഴിപാട് ചെയ്താലും ചിലപ്പം വഴിപാട് സ്വീകരിക്കാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിന്ന് വരാം. അപ്പം ഇങ്ങനെ വഴിപാട് കഴിവതും പറഞ്ഞ് കാര്യം സാധിക്കാതിരിക്കുക. വഴിപാട് പറഞ്ഞ് കാര്യം സാധിക്കും, ഭഗവാനെ നമ്മുടെ വേലക്കാരനല്ലേ കൂലിക്കാരനാക്കുന്ന പോലെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വഴിപാട് പറഞ്ഞിട്ടുള്ളവർ മാക്സിമം ഒരു ഡയറിയിലോ ഒരു ബുക്കിലോ എഴുതി വെക്കുക. അല്ലെങ്കിൽ ഓരോ ചെറിയ ഷീറ്റ് വെള്ള പേപ്പർ എടുത്ത് ആ ക്ഷേത്രത്തിലേക്ക് ഓരോ നാണയം ഒഴിഞ്ഞ് എന്ത് വഴിപാടാണ്, എന്ത് കാലതാമസം എടുക്കും, എത്ര നാൾക്കകം ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള എഴുതി ക്ഷേത്രത്തിൻ്റെ പേരുമൊക്കെ എഴുതി അത് പൊതിഞ്ഞ് പൂജാമുറിയിൽ പാത്രത്തിൽ ഇട്ട് വെച്ച് ആ വഴിപാട് നടത്താൻ പോകുമ്പോൾ ആ നാണയം എടുത്തുകൊണ്ട് ദക്ഷിണ കൊടുക്കാൻ എടുക്കും, കാണിക്കയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ അത്രയും നാളത്തേക്ക് ആ വഴിപാട് കട നമ്മളെ ബാധിക്കാതിരിക്കും. പിന്നെ ഞാനീ പറഞ്ഞ വഴിപാട് പറയുമ്പോൾ തന്നെ ഒരു ഡയറിയിലെ ബുക്കിൽ എഴുതിയിട്ടാൽ നമ്മളത് മറന്നു പോകാതിരിക്കും. നമ്മളത് മറക്കും, ഭഗവാൻ അത് മറക്കത്തില്ല. പിന്നെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ തടസ്സങ്ങളും തകർച്ചകളും പ്രാരാബ്ദങ്ങൾ വർദ്ധിച്ചു വരുന്ന അവസ്ഥയിലും പ്രതിസന്ധികൾ വർദ്ധിച്ചു വരുന്ന അവസ്ഥയിലും ഒക്കെ നമ്മളെ കൊണ്ട് എത്തിക്കാൻ ഇതിനെ കൊണ്ടൊക്കെ പറ്റും. ഒരാൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാൾക്കൊരു കമ്മൽ കളഞ്ഞു പോയി, ഒരാൾക്കൊരു മാലയും കളഞ്ഞു പോയി. അപ്പം ഈ കമ്മൽ കളഞ്ഞു പോയവർ പറഞ്ഞു, എനിക്ക് കമ്മൽ തിരിച്ച് കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിനെ വഴിപാട് പറഞ്ഞോളാം, നടത്തിക്കോളാന്ന് പറഞ്ഞു. അവരാ കമ്മൽ കിട്ടിയ ഉടനെ തന്നെ അത് കൊണ്ട് കൊടുത്തു. പക്ഷെ മറ്റേ ആൾ പറഞ്ഞ്, ഇത് കിട്ടുമ്പോൾ എപ്പോഴാണ് കിട്ടുമ്പോൾ ഞാൻ ഇത് നടത്തിക്കോളാം. അപ്പം ആ ഒരു വാക്കിൻ്റെ മറ്റേ ആൾ കിട്ടുവാണെങ്കിൽ നടത്തി കൊടുക്കാന്നാണ് പറയുന്നത്. മറ്റേ കിട്ടുമ്പോഴൊക്കെ കിട്ടുമ്പോൾ കൊണ്ട് കൊടുത്തോളാം എന്ന് സങ്കല്പിച്ചു. അപ്പം ആ ഒരു വാക്കിൻ്റെ അർത്ഥം കൊണ്ട് ഈ മാല കളഞ്ഞു പോയവർക്ക് 7 വർഷം അടുപ്പിച്ച് ആ സമയം ആകുമ്പോഴത്തേക്ക് വീണ്ടും മാല കളഞ്ഞു പോകും, വീണ്ടും വഴിപാട് നേരും, വീണ്ടും കിട്ടും, അങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പം നമ്മൾ ഈ വഴിപാട് നേർന്നിടുമ്പോഴൊക്കെ അത് ശ്രദ്ധിക്കണം. ചിലർക്കാണെങ്കിൽ കുട്ടികളുണ്ടായാൽ നടത്തിക്കോളാന്ന് പറഞ്ഞു, ചിലപ്പോൾ ആ കുട്ടി ഉണ്ടായ ചിലപ്പോൾ അധികം താമസമില്ലാതെ ചിലപ്പോൾ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ വരാം. വഴിപാട് നടത്തത്തില്ല. കുട്ടികളുണ്ടായാൽ നടത്തിക്കോളാന്നാ പറഞ്ഞത്, ഉണ്ടായി പക്ഷെ അധികം നാൾ ജീവിച്ചില്ല എന്ന് പറഞ്ഞ് വഴിപാട് നടത്തില്ല. പിന്നെ ഭഗവാൻ തന്നെ ഭഗവാനോട് തന്നെ ഒരു നിരസം ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ വരും. അപ്പം അങ്ങനെ വഴിപാടുകൾ എന്തായാലും നേർന്നിട്ട് കഴിഞ്ഞാൽ കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. മനുഷ്യനെ പറ്റിക്കാം, ഭഗവാനെ പറ്റിക്കാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. വഴിപാട് നേർന്നിടുന്നവർ ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ ഒരാൾക്ക് ആവശ്യം, അനാവശ്യം, അത്യാവശ്യം, ഇങ്ങനെ 3 കാര്യങ്ങളുണ്ട്. ഇതിൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം, വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വഴിപാട് പറയുക. അനാവശ്യമായിട്ട് ചുമ്മാ ഒരു വഴിക്ക് പോവുക, ഒരു അമ്പലം കണ്ട് അവിടെ നടത്തിക്കോളാം, ഇത് നടത്തിക്കോളാം, ഇങ്ങനെയുള്ളത് പറഞ്ഞിടാതിരിക്കുക. വഴിപാട് കടങ്ങൾ എന്തുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കുക, മുന്നോട്ട് പോവുക. ഭഗവാൻ ഒരിക്കലും ദേവകോപം പിടിച്ചു വെക്കാതിരിക്കുക. ദേവകോപം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ എന്ത് കാര്യങ്ങൾ വെച്ചാലും അതിൽ മാറ്റം, ഒരു ഫലം ഉണ്ടാവാത്ത അവസ്ഥ വരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.